അധ്യായം 93. മവാഇള്. സഹ്ലുബ്നു അബ്ദുല്ലാഹിയോടൊരു വ്യക്തിയും പറയുന്നു തങ്ങൾ സ്വാഹിബാക്കണമെന്നെയും. രണ്ടിൽ ഒരാൾ മരിച്ചെന്നു വന്നാൽ പിന്നെ മരിക്കാത്തവനു സുഹബത്തിനാരാ പൊന്നേ എന്നുള്ളതും ചോദിച്ചു സഹലും അന്ന്. അപ്പോൾ അയാൾ പറയുന്നു അല്ലാ എന്ന്. ഉടനടി മഹാൻ പറയുന്നയാളോടന്ന്, എന്നാലവൻ നിനക്കിപ്പോഴേ മതി നന്ന്. ചതിക്കുന്ന സ്നേഹിതനെന്നു കണ്ടാൽ പിന്നെ അതിലുത്തമം ചതിക്കാത്ത നായ പൊന്നേ. ഒരു ഷെറ് മറ്റൊരു ഷെറിനെ തടയാത്തതാ, അത് അപ്രസക്തം എന്ന് ലുഖ്മാൻ കണ്ടതാ. ഇരുതീയ് കത്തിച്ചൊന്ന് മകനെ നോക്കടാ, ഒന്നൊന്നിനെ തവിക്കുന്ന തീയതിലേതടാ. അതുകൊണ്ട് തിന്മയും നന്മ കൊണ്ടെതിർക്കേണ്ടതാ, ആളുന്ന തീയിൽ വെള്ളമൊഴി തവിയുന്നതാ. ആരോ ഒരാൾ തിന്നുന്നു മറ്റൊരു വ്യക്തിയും നിൽക്കുന്നതായി അതിലേക്ക് കണ്ണും നോക്കിയും. നൽകാതെ വന്നാൽ നോക്കി നിന്നവനൽപ്പവും മരുന്നൊന്നുമില്ലാതായി വരും ഒരു രോഗവും. ഉടനുള്ള ഗുണമില്ലേവനും സന്തോഷമാ, അത് ഭാവിയിൽ ലഭിക്കുന്ന മുത്തിൽ മെച്ചമാ. ഹൃദയം സുറൂറാകുന്നതിനെന്താ വഴി? സൂറത്തു യാസീൻ തന്നെ മതിയെന്ന മൊഴി. അതിരാവിലെ ഒന്നോതിയാൽ വൈകും വരെ സന്തോഷമാ ഹൃദയത്തിനെന്നാലോകരേ.
അതുപോലെ വൈകുന്നേരവും ഒന്നോതണേ, സൂര്യോദയം വരെ റാഹത്താണെന്നോർക്കണേ. സ്വദറുന്നഹാറിൽ ഓതിയെന്നാലോ ഇത് ഹാജാത്തുകൾ വീടുന്നതാ നിനക്കുള്ളത്. ഏതൊന്നിനും ഖൽബുണ്ട് യാസീൻ സൂറത്ത്, ഖുർആന്റെ ഖൽബെന്നാണ് വന്ന റിവായത്ത്. അതിനുള്ള അക്ഷരമെണ്ണിയാൽ 3000. തഫ്സീർ ഖാസിനിൽ തന്നെയാണ് വിളംബരം. തിരുമുസ്തഫ നബിയിൽ സ്വലാത്ത് സലാമുകൾ ചൊരിക്കേണമേ ചിലക്കുന്ന കാലം പക്ഷികൾ.